ഹലോ ഗായ്സ്, അപ്പോൾ ഡെയിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ അർജുനന്റെ ടോപ്പിക്കുമായി അർജുനൻ വീട്ടിലേക്ക് കോഴിക്കോട് അവന്റെ വീട്ടിലേക്കെത്തി. ഇന്നലെയായിരുന്നു കർമ്മങ്ങളുമൊക്കെ നടന്നിട്ടുണ്ടാവുക. ഇന്നലെ പതിനൊന്ന് മണി വരെ പതിനൊന്ന് മണി തൊട്ട് വരെ ആണ് അർജുനൻ വീട്ടിലുണ്ടായിട്ടുള്ളത്. മണ്ണിലേക്ക് തന്നെ തിരികെ മടങ്ങി എന്ന ആ സങ്കട വാർത്ത ഒട്ടും സന്തോഷിക്കാൻ കഴിയില്ല മലയാളികൾക്ക്. അർജുനൻ എവിടെ, അർജുനൻ എവിടെ എന്ന് ചോദ്യത്തിന്റെ മുന്നിൽ തന്നെ ഹീറോ പരിവേഷം ജീവിതത്തിൽ തന്നെ കിട്ടിയ ഒരു മറ്റൊരു വിസ്മയം തന്നെയാണ് അർജുനനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. അർജുനന്റെ ജീവിതവും ഒന്നും നമുക്ക് വലിയ അറിയുന്നതല്ല. പക്ഷെ അർജുൻ വളരെ ഗുഡ് ക്വാളിറ്റിയുള്ള വ്യക്തിയാണെന്നും അർജുനന്റെ ജീവിതത്തിൽ അവൻ ഒരു ആരെയും ഇതാക്കാത്ത നല്ലൊരു വ്യക്തിയാണ്, ഒരു പ്രയാസപ്പെടുത്താത്ത വ്യക്തിയാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. ആ ചേതനേറ്റ ശരീരം വീട്ടിലേക്ക് വന്നപ്പോൾ അവരുടെ സങ്കടവും ആ വീട്ടുകാർക്ക് സ്വന്തം മകനെ എത്തിച്ചു കൊടുത്ത അവിടുത്തെ ഡിസാസ്റ്റർ സർവീസിനും അതെങ്കിലും അവർക്ക് കാണാനുള്ള അവസാനത്തെ ഭാഗ്യമെങ്കിലും കൊടുക്കാൻ സാധിച്ചു എന്നതാണ് ഒരു മീഡിയ, സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമുക്കും അതൊരു ഒരു നമുക്ക് നമ്മുടെ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുമ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. സമൂഹത്ത് ഇത്തരത്തിലുള്ള ദുരന്തം പലപ്പോഴായും സംഭവിക്കുമ്പോഴും ആ ദുരന്ത വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും മനുഷ്യനുണ്ടാകുന്നൊരു ആദിയും ഭീതിയും അതൊരു വളരെ പ്രകടകമായ സത്യമാണ്. സത്യത്തിൽ ആ നോവ് അച്ഛൻ്റെയും ഓർമ്മകളിലേക്ക് പോകുന്ന മകൻ്റെ നോവ്, ഭാര്യയുടെ നോവ്, അങ്ങനെ കുറേ പേരുടെ നോവുകളാണ് അതിൽ കാണാൻ പറ്റുന്നത്. സഹോദരങ്ങളുടെ അവരുടെ പ്രശ്നം, മനാഫ്, അങ്ങനെ പല ആൾക്കാർ ഈ ഇതിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇവരുടെ ജീവിതത്തിലെ ഒരു അത്താണി തന്നെയാണ് അർജുനനും അർജുനന്റെ ലൈഫും എന്ന് പറയാം. ഒരു ലോറി ഡ്രൈവർ, ഒരു സാധാരണക്കാരൻ, അവനെ ഇത്രയും ആൾക്കാർ കാണണം, അവൻ എവിടെ എവിടെ എന്ന ചോദ്യം തന്നെയാണ് അർജുനനെ എന്ന വ്യക്തിയെ നമുക്കുണ്ടാക്കാൻ ആ ഒരു പ്രിവിലേജ് ജീവിതത്തിൽ നിന്ന് പോയാലും മലയാളിയുടെ മനസ്സിൽ നിന്ന് മായില്ല എന്ന സത്യം തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നുണ്ട്.
It's made belief. പക്ഷെ ഇത് ഒന്നെങ്കിൽ ഒരു സന്തോഷം തന്നെ, പക്ഷെ മറ്റിടത്തിൽ ഇത് അവരുടെ കുടുംബത്തിലെ വിയോഗം തന്നെ. ഈ ഒരു വിയോഗത്തിൽ അവരുടെ കുടുംബം അനുഭവിക്കുന്നതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. അതൊരു നോവ് തന്നെയാണ്. യാത്രയിലേക്ക് പോകുന്ന, നമ്മുടെലേക്ക് നിന്ന് മാഞ്ഞു പോകുന്ന ഒരു അന്തിമ കർമ്മത്തിലേക്ക്. അത് ഇന്നലെ നടന്നു. ഇരുപത്തെട്ടാം തീയതിയാണ് ആ ചേതനറ്റ ശരീരം അവൻ്റെ കുടുംബത്തിലേക്ക് എത്തിയത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് നമ്മളിതിലിടുന്നുണ്ട്.
അങ്ങേയറ്റം ഹൃദയഭേദകമായ രംഗങ്ങളാണ് കാണുന്നത്. അർജുന്റെ സഹോദരി അഞ്ജു, ജിതിൻ, അല്പം മുമ്പ് അഞ്ജുവിന്റെ മടിയിലിരുന്നത് അയാനാണ്, അർജുന്റെ മകൻ. നേരത്തെ അയാനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എപ്പോൾ അർജുൻ വീട്ടിൽ വന്നാലും അർജുന്റെ ട്രക്കിന്റെ ക്യാബിലിരുന്ന് യാത്ര ചെയ്യുന്നതായിരുന്നു അയാന്റെ ഏറ്റവും വലിയ സന്തോഷം. കരഞ്ഞ് തളർന്ന കൃഷ്ണപ്രിയ, കുടുംബാംഗങ്ങൾ, അവരെ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കുക വലിയ ബുദ്ധിമുട്ടാണ്. വീടിനകത്ത് കുടുംബാംഗങ്ങൾ അന്ത്യോപചാരം അർപ്പിച്ചതിനു ശേഷം പൊതുദർശനം അവസാനിച്ച് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്ന സമയത്താണ് കുടുംബാംഗങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നത്. അല്പസമയം അവർ അർജുൻ അരികിലുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ അമരാവതിയുടെ ചാരയെ ചിതയൊരുങ്ങുന്നു. ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന അർജുൻ പ്രിയപ്പെട്ടവരുടെ അരികിൽ തന്നെ എരിഞ്ഞമരാൻ ഇനി അധിക സമയം ബാക്കിയില്ല. അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്കിടയിൽ അവർക്ക് ദുഃഖത്തെക്കാട്ടിലേറെ നീറുന്ന ഒരു വീറും ആവശ്യവുമൊക്കെയാണ് പലരുടെയും മുഖത്ത് കണ്ടത്. പക്ഷേ അഞ്ജു ആദ്യമായി ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയുടെ കരയിലെത്തി. അധിക സമയം ആ പുഴയുടെ ആഴങ്ങളിലേക്ക് നോക്കി നിൽക്കാൻ അഞ്ജുവിനായില്ല. അവിടുന്ന് പെട്ടെന്ന് മടങ്ങേണ്ടി വന്നു. ട്രക്കിന്റെ ക്യാബിൻ ക്രെയിനിൽ പൊങ്ങി വരുമ്പോൾ അതിലൊരു മൃതശരീരമുണ്ടെന്ന് ഉച്ചത്തിൽ കാർവാർ എം എൽ എ വിളിച്ചു പറയുമ്പോൾ ജിതിൻ തലകുനിച്ച് ഉച്ചത്തിൽ കരഞ്ഞ് കണ്ണു തുടയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്.
യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുമ്പോൾ പോലും, അർജുന്റെ അവശേഷിപ്പുകളെങ്കിലും മതി എന്നാഗ്രഹിക്കുമ്പോൾ പോലും, ഒരിക്കൽ പോലും ആ കുടുംബം ഇങ്ങനെ ഒരു ദുരന്തം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ വീടിനെ സംബന്ധിച്ച് അവരുടെ എല്ലാം എല്ലാമായിരുന്നു, അവരുടെ അച്ചുതണ്ടായിരുന്നു, അത്താണിയായിരുന്നു ഏറ്റവും കരുത്തനായ അർജുൻ. ഒരു നാടിന്റെ നോവായി എല്ലാവരും നെഞ്ചിലേറ്റിയ അർജുൻ അല്പസമയത്തിനകം എന്നേക്കുമായി നമ്മോട് വിട പറയും. പക്ഷേ അതിനുശേഷവും ആ കുടുംബത്തിൽ ഓരോരുത്തരുടെയും മനസ്സിൽ നഷ്ടമായും നോവായും അത് അവശേഷിക്കും എന്നതാണ് വസ്തുത. ഷിജു ചേരുന്നുണ്ട്. ഷിജു, കുടുംബാംഗങ്ങളെല്ലാം പുറത്തേക്ക് ഇറങ്ങി എന്ന് പറയുമ്പോൾ ഇനി അധിക സമയം കൂടി ആ മുറ്റത്ത് അർജുൻ ഉണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ, അവസാനമായി അവർക്ക് ഒരു നോക്ക് കൂടി അർജുനെ കാണാനുള്ള ഒരു അവസരം ആണ് ഇത്. അവർ അല്പനേരം അർജുൻ അരികിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് വിട്ടുമാറാൻ കഴിയില്ല. പക്ഷേ സംസ്കാര ചടങ്ങ് അല്പസമയത്തിനകം ആരംഭിക്കണം. കുടുംബാംഗങ്ങളെ ഇപ്പോൾ തന്നെ അല്പ സമയം കഴിയുമ്പോൾ തന്നെ മൃതദേഹത്തിൽ നിന്ന് അരികിൽ നിന്ന് വീടിനകത്തേക്ക് മാറ്റും. അതിനുശേഷമാണ് സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടത്തുക. എല്ലാവരുമുണ്ട്. പലപ്പോഴും നമ്മൾ ഇപ്പോൾ കാണുന്ന വളരെ വൈകാരികമായി നിൽക്കുന്നവരെല്ലാം തന്നെ അർജുൻ അർജുനെ കണ്ടെത്താതിരുന്ന ഘട്ടത്തിൽ വൈക ഒരു വികാരത്തിന് അടിമപ്പെടാതെ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി കാര്യങ്ങൾ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത് ഈ ഒരു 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 ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു, അർജുനെ അവർക്കരികിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയായിരുന്നു. പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടാകും, ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് നഷ്ടപ്പെട്ടവർ ഇങ്ങനെ ഇത്ര നിശ്ചയദാർഢ്യത്തോടെ എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു എന്ന്. പക്ഷേ അത് ഇതിന് മാത്രമായിരുന്നു. ഒരു സാധാരണക്കാരാണ്, അവർക്ക് നിശ്ചയദാർഢ്യത്തോടെ
അർജുന്റെ സഹോദരി അഞ്ജു, അനുജത്തി അഭിരാമി, അനിയൻ അഭിജിത്ത്, ഭാര്യ കൃഷ്ണപ്രിയ, മകൻ അയാൻ. അമ്മയും അച്ഛനും വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് അർജുന്റെ അമ്മയ്ക്ക് എത്രമാത്രം ഹൃദയഭാരം ഉണ്ടാകും ഈ കാഴ്ചകൾ, ഈ ദിവസത്തെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അത്രമേൽ അമ്മയോട് അടുപ്പമുണ്ടായിരുന്നു അർജുന്. ഏറ്റവും അവസാനവും അമ്മയുമായി സംസാരിച്ചതാണ്. കുടുംബാംഗങ്ങളെല്ലാം അർജുന്റെ മൃതദേഹത്തിന് അരികിൽ നിൽക്കുകയാണ്.
അത് കാണുമ്പോൾ കണ്ണീരാണ്, മനസ്സിൻ്റെ വേദനയാണ്. ആ വീട്ടുകാർക്ക് ഉണ്ടാകുന്ന നോവിനെയാണ് ഞാൻ തിരിച്ചറിയുന്നത്. അർജുനനെ നമുക്ക് പരിചയമോ? നമുക്ക് നേരത്തെ അറിയില്ല. ഒരു അപകടം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും സിറ്റുവേഷനാണ്, നാളെ നമുക്കും എന്ന് ചിന്തിക്കേണ്ടി വരും. ആ ഒരു സത്യത്തിൽ ഇങ്ങനെയൊരു സത്യം തെളിയുന്നത്, ഇങ്ങനെയെങ്കിലും അർജുനന് കിട്ടിയില്ലെങ്കിൽ മനുഷ്യനായി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും മനുഷ്യനെ ബഹുമാനിക്കണം. ഇതാണ് റിയാലിറ്റി, ഇതാണ് സത്യമായ പേഴ്സ്പെക്റ്റീവിൽ ചിന്തിക്കാൻ പറ്റുന്നത്. ഗുഡ് ക്വാളിറ്റി ഉള്ള വ്യക്തികൾ പെട്ടെന്ന് ഈ മണ്ണിൽ നിന്ന് മാഞ്ഞു പോകും. അതാണ് അതിൻ്റെ യഥാർത്ഥ മുഖം എന്ന് പറയുന്നത്. സത്യസന്ധമായ വ്യക്തികളായിരിക്കാം. ആ വ്യക്തിത്വത്തിന് ജീവിക്കാനും മണ്ണിൽ ഇത്ര സമയമെന്നുണ്ട്. ആ സമയം അത് അവൻ്റെ അവസാനത്തെ സമയമായിരുന്നു. ഞാൻ മുമ്പും പറഞ്ഞു, ചിലപ്പോ ആ അപകടത്തിൽ പെട്ടാൽ, ഇത്രയും വലിയ സ്ഫോടനത്തിൽ പെട്ടാൽ ഒരു വ്യക്തി ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ ഒരാൾ ജീവനോടെ തിരിച്ചു വരുമോ? Not the point. നമുക്കത് കൂടുതൽ ഫോക്കസ് ചെയ്യാനൊന്നും പറ്റില്ല. നമുക്കൊരു മിനിറ്റ് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്, ചേതനറ്റ ശരീരമല്ലാതെ വീട്ടിലെത്തിക്കാൻ പറ്റില്ല. അർജുനൻ എന്ന മനുഷ്യനെ എത്തിക്കാം, ഹ്യൂമനെ വീട്ടിൽ. പക്ഷെ അത് ജീവിതത്തിൽ നിന്ന് അത് ലൈഫ് ടൈം അല്ല, അവിടെ അവസാനത്തെ ലൈഫ് ടൈമാണ്. അർജുൻ ശിരൂരിന്റെ അവസാനത്തെ യാത്രയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഡ്രൈവിംഗ് എന്നൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കുക എന്ന് തന്നെയാണ്. പക്ഷെ അതിനെക്കാട്ടി നമുക്ക് നമ്മുടെ റിയാലിറ്റിയും ചിന്തിക്കേണ്ടി വരും. നമുക്കും സങ്കടമുണ്ട്. ആ വലിയൊരു ഇതിന് പ്രണാമം അർപ്പിക്കുകയാണ്. അത് വളരെ നിഗൂഢമായ സത്യസന്ധവുമായ ഭീതി പടർത്തുന്ന ദുഃഖവാർത്ത ലോകം എമ്പാടും പ്രചരിപ്പിച്ചപ്പോൾ അതിനെ വിഷ്വൽ ചെയ്താണ് പിന്നെ മീഡിയ കാണാൻ പറ്റുന്നത്. പല കാര്യത്തിലും ഈ ഒരു സാധ്യത കൂടുതലാണ്. പല സിറ്റുവേഷനിലുള്ള ദുരന്തങ്ങൾക്കും പല ഡിസാസ്റ്ററിലും ജീവിതത്തിൽ സംഭവിക്കുന്ന പല പല ത്യാഗങ്ങളുടെയും പരിവേഷമാണ്. ഇവിടെ അർജുനനെ വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ മൂല്യമാണ് ഇനി അങ്ങോട്ട് കിട്ടാൻ പോകുന്നത്. അത് കിട്ടുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്കൊന്നും അത് നോക്കി നിൽക്കുന്ന മട്ടിലല്ലാതെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ അത് കണ്ടു നിൽക്കാനേ പറ്റൂ. ഇതാണ് മരണം. മരണമെന്നതിനെ തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. അത് നമ്മൾ സത്യമറിഞ്ഞേ പറ്റൂ. സിറ്റുവേഷനും ഒക്കെ അല്ല അത്, അതൊരു സത്യമാണ്. സത്യത്തെ വിശ്വസിക്കുക, അപ്പോഴാണ് യഥാർത്ഥ തെളിവുകളെ സൃഷ്ടിക്കാനാവുന്നത്.
ഇത് തന്നെയാണ്. ഈ ഒരു സങ്കടത്തിൽ നമ്മൾ മലിഞ്ഞു പോവുകയാണ്. നമ്മളും ആ കുടുംബത്തിൻ്റെ ഭാഗത്തിലേക്ക് പോവുകയാണ്. നമുക്കും ആ വേദന തിരിച്ചറിയാൻ പറ്റുകയാണ്. ഒരു ഹ്യൂമന് ഏറ്റവും വേണ്ടത് ആ ഒരു ഒരു പെർസ്പെക്റ്റാണ്. അതാണ് വേണ്ടതെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയും. അപ്പോൾ മറ്റൊന്നുമില്ല, അർജുനനും അർജുൻ്റെ ഫാമിലിക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈൻഡിങ് ഓഫ്.